കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ദേശീയ കർഷക ദിനം ആചരിച്ചു. കെ എസ് എസ് അരവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാതൃകാ കർഷകൻ ഇടത്തട്ടാംകുന്നേൽ അഗസ്റ്റ്യൻ തോമസിനെ ആദരിച്ചു. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷെജീർ ഇക്ബാൽ ഉപഹാര സമർപ്പണം നടത്തി.
This news brought to by.
Atlas Gold, B K M Junction, Payyanur.
December ഇരുപത്തിമൂന്ന് ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കിസാൻ സർവീസ് സൊസൈറ്റി അരവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മാതൃകാ കർഷകനെ ആദരിച്ചു. Peringome വേട്ടുവക്കുന്നിലെ കർഷകൻ ഇടത്തട്ടാങ്കുന്നേൽ അഗസ്റ്റിൻ തോമസിനെ അദ്ദേഹത്തിന്റെ കൃഷിയിടം സന്ദർശിച്ചാണ് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷജീർ ഇക്ബാൽ ഉപഹാര സമർപ്പണം നടത്തി.
കർഷക ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ വാർഡിലെ മികച്ച കർഷകനായി നമ്മുടെ പ്രിയപ്പെട്ട ഈ വാർഡിലെ അപ്പച്ചേട്ടൻ അഗസ്റ്റിൻ അവറുകളെ തിരഞ്ഞെടുത്തതായി ഇന്നലെ അറിയിച്ചു. ഇന്ന് രാവിലെ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. കാർഷിക മേഖലയിൽ സജീവമായി ഇടപെടുന്ന ആളുകളെ കണ്ടെത്തുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുക എന്നുള്ളത് പുതിയ കാലത്ത് നമുക്ക് ഏറ്റവും ശ്ലാഘനീയമായൊരു പ്രവർത്തനമാണ്. കാരണം ആ മേഖലയിൽ ആളുകളെ പിടിച്ചു നിർത്തുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ തന്നെ അഭിവൃദ്ധിയെ പരിപോഷിപ്പിക്കുന്ന, നിലനിർത്തുന്ന, നമ്മുടെ നാടിൻ്റെ എല്ലാ നന്മകളെയും നിലനിർത്തുന്ന ഒരു ഒരു ഘടകമാണ്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ ഈ ഒരു പരിപാടി ഇതിൻ്റെ സംഘാടകരെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത്തരത്തിൽ നമ്മുടെ വാർഡിൽ വിവിധ മേഖലകളിൽ വിവിധ കാർഷിക മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരുപിടി കർഷകരുണ്ട്. ഒരുപക്ഷെ അവരൊന്നും പരിഗണിക്കപ്പെടാതെ പോകുന്ന, വേണ്ടത്ര പരിഗണന കിട്ടാതെ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെങ്ങനെ കണ്ടെത്തി പരിഗണിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു. നമ്മുടെ കർഷകനായി തിരഞ്ഞെടുക്ക മികച്ച കർഷകനായി തിരഞ്ഞെടുക്കപ്പെട്ട അപ്പച്ചേട്ടനെ അനുമോദിക്കുന്നു.
കിസാൻ സർവീസ് സൊസൈറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ കലണ്ടറിന്റെ യൂണിറ്റ് തല വിതരണോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മാതൃകാ കർഷകന് പച്ചക്കറി വിത്തുകളും സമ്മാനിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് അസി ഫ്രാൻസിസ് പൂക്കുളത്തേൽ അധ്യക്ഷത വഹിച്ചു.
ചിങ്ങം ഒന്ന് കേരളപ്പിറവി ദിനം, അന്ന് കേരളം കർഷക ദിനമായിട്ട് ആചരിക്കുന്നു. ഈ ദേശീയ കർഷക ദിനം എന്നാന്ന് ചോദിച്ചാൽ ആർക്കും അറിയത്തില്ല. അത് ഡിസംബർ ഇരുപത്തി മൂന്നാണ് സാധാരണ ആചരിക്കുന്നത്. അത് നമ്മൾ വലിയ കാര്യമായിട്ട് പരിപാടികൾ ആചരിക്കാറില്ല. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഈ ദേശീയ കർഷക ദിനം എന്നാണെന്നോ അതിൻ്റെ പ്രസക്തിയെ പറ്റിയോ ഒന്നും അറിയത്തില്ല. അന്നാണ് കേന്ദ്ര ഗവൺമെൻറ് കൂടുതൽ കൃഷിക്കാർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്ത ദിവസമാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ കൃഷിക്കാരെ ആരും ഗൗനിക്കാറില്ല. എവിടെ പോയാലും കൃഷിക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് അവർ മാറി മാറ്റി നിർത്തപ്പെട്ട ഒരു സമൂഹമായിട്ട് ആണ് ഇപ്പം പൊതുവെ എല്ലാവരും കരുതപ്പെടുന്നത്. നമുക്കറിയാം, നമ്മൾ കൃഷിയില്ലെങ്കിൽ ഇന്ന് രാജ്യം മുന്നോട്ട് പോകത്തില്ല. നമ്മുടെ ജി ഡി പിയുടെ നിരക്ക് നമ്മൾ നോക്കുമ്പോൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ജി ഡി പി നിരക്കുകളൊക്കെ കണക്കാക്കപ്പെടുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ഈ അരവഞ്ചാൽ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മികച്ച മികച്ച കർഷകരെ നമ്മൾ ആദരിക്കുകയാണ്. അത് നമ്മൾ അതിനെ കണ്ടെത്തിയിരിക്കുന്നത് അഗസ്റ്റിൻ എടത്തട്ടാങ്കുന്നേൽ അവരുകളെയാണ്. അദ്ദേഹത്തെ നമ്മൾ ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുകയാണ്.
ഭാരവാഹികളായ ജെയിംസ് ഇലപ്പള്ളിൽ, ജോർജ് തുണ്ടത്തിൽ, ജോസഫ് പഴുക്കാത്തറ എന്നിവരും പ്രസംഗിച്ചു. NEWS bureau, Peringome.
നമുക്കൊന്നായി ആഘോഷിക്കാം സ്വർണ്ണ സമൃദ്ധിയുടെയും സംതൃപ്തിയുടെയും രണ്ട് സുവർണ വർഷങ്ങൾ. നാളുകളിന്നോളം നിങ്ങൾ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദിപൂർവം ഈ വാർഷികാഘോഷവേളയിൽ അറ്റ്ലസ് ഗോൾഡ് പയ്യന്നൂർ ഒരുക്കുന്നു സ്പെഷ്യൽ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. ഡിസംബർ പത്ത് മുതൽ ജനുവരി മുപ്പത്തിയൊന്ന് വരെ. നിരവധി സമ്മാനങ്ങളും ഓഫറുകളും. പ്രീമിയം ആന്റിക് ആഭരണങ്ങൾക്ക് സിക്സ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം പണിക്കൂലി. സെമി ആന്റിക് ആഭരണങ്ങൾക്ക് ഫോർ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ബോംബെ ഡിസൈൻ ആഭരണങ്ങൾ ത്രീ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രം. കേരള ഡിസൈൻ ആഭരണങ്ങൾ വെറും ടു പെർസെന്റേജ് മാത്രം പണിക്കൂലി. എൽ സി കൽക്കത്ത ആഭരണങ്ങൾ ത്രീ പെർസെന്റേജ് മാത്രം പണിക്കൂലി. ടെമ്പിൾസ് ആഭരണങ്ങൾക്ക് പണിക്കൂലി സിക്സ് പെർസെന്റേജ് മാത്രം. വരൂ, ഈ ആഘോഷവേളയിൽ പങ്കുചേരൂ. അമൂല്യ സ്വർണത്തിന്റെ പുതുസ്പർശം അനുഭവിച്ചറിയൂ. Atlas Gold, B K M Junction, Payyanur. Phone zero four nine eight five two double zero nine one six.